മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ നെറ്റും എമി ഗോൾഡും ഇപ്പോൾ ജിംഗിൾ ബെൽ മലയോരത്തോടൊപ്പം യാത്ര തുടങ്ങിയിട്ട് മൂന്നാം ദിവസമാണ്. ഇപ്പോൾ നടുവിൽ ടൗണിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നടുവിൽ ടൗണാണ് മലയോര ജനതയുടെ ഒരു സ്ഥിരാകേന്ദ്രമാണ് ഈ നമ്മളെ ഈ നടുവിൽ ടൗൺ എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ നമുക്ക് ഈ ചേട്ടനൊന്ന് പരിചയപ്പെടും. ചേട്ടൻ ഇവിടുത്തെ ഒരു ബിസിനസ്സുകാരനാണ്. എന്താ ചേട്ടാ പേര്?
രാജൻ.
രാജൻ. ഇവിടെ എന്താ വീട്ടുപേര്?
വിളക്കണ്ടാത്തെന്ന് പറയും.
നടുവിൽ തന്നെയാണ്.
ഐശ്വര്യ ബേക്കറി.
ഐശ്വര്യ ബേക്കറി നടുവിൽ, നല്ല പേരാണ് അല്ലേ? ഐശ്വര്യം, ഐശ്വര്യം നിറഞ്ഞ. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടമൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അതൊക്കെ നാളെ മുതലാണ്. എന്നാലും മോശമില്ല.
മോശമില്ല. എത്ര വർഷമായി ഇപ്പം?
22 വർഷമായി.
22 വർഷമായി. നടുവിൽ ടൗണിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? 22 വർഷത്തിനുള്ളിൽ
നടുവിൽ നിന്ന് ഒത്തിരി ബിൽഡിങ്ങുകളും ഒത്തിരി ഷോപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. റോഡിന് പുരോഗമനം, ജനതയ്ക്കുള്ള പുരോഗമനം എല്ലാം വന്നിട്ടുണ്ട്.
അതിനുണ്ട്.
ആ,
അതുപോലെ തന്നെ ശ്രീകണ്ഠാപുരത്ത് 28-ാം തീയതി എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യാണ്. നിരവധി സമ്മാനങ്ങൾ ഉണ്ടാകും. അപ്പോൾ 28-ാം തീയതി എന്തായാലും
നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കുന്നതാണ്.
ഉണ്ടായിരിക്കും അല്ലേ? ഓക്കെ. അപ്പോൾ ക്രിസ്മസിന്റെ കുറിച്ച് രണ്ട് വാക്ക്.
ക്രിസ്മസിനെ കുറിച്ച്, ക്രിസ്മസ് യേശു ക്രിസ്തുവിനെ വളരെ ക്രൂശിക്കപ്പെട്ട ഒരു ദിവസമാണ്. അത് നമ്മളിലെല്ലാം ഉണ്ടാക്കുന്ന ഒരു ഉണർവ് ഉണ്ടാകട്ടെ ആ ജനനത്തോടു കൂടി. ആ ആശംസകൾ നേർന്നതാണ് മരണത്തോടു കൂടി.
അപ്പോൾ ഓക്കെ, പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. അപ്പോൾ 28-ാം തീയതി എന്തായാലും.
എന്തായാലും എമി ഗോൾഡിൽ വരിക, പങ്കെടുക്കുക.